ഗാർഡനും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു സമയത്ത് ഇവിടേക്ക് ആളെ ഇറക്കുന്നില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ല, ഇവിടെ നല്ല അടിപൊളി ഒരു പൂള് പോലത്തെ സ്ഥലമാണ്. ഫുള്ള് ചെടികളാണ് കേട്ടോ. ഇതുവരെ ഇരുപത്തിരണ്ട് പേർ മരണപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആൾ നിങ്ങളാവാതിരിക്കട്ടെ. പാറക്കെട്ടുകൾ ഇവിടെ നിന്ന് അടിപൊളി ഒരു പാറ കണ്ടിട്ട് ആ പാറനെ പോലെ നല്ല കാഴ്ചയായിരിക്കും. യൂണിറ്റാണുള്ളത്. ആ ഒരു മൂന്ന് യൂണിറ്റിലും അതുപോലെ തന്നെയാണ് പ്രോസസ്സിങ് നടക്കുന്നത് കാണുന്നത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും അറിയില്ല. ഇവിടുന്ന് മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടുന്ന് പ്രോസസ്സ് ചെയ്ത് വൈദ്യുതിയാക്കി മാറ്റുകയാണ്. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. നമ്മളിന്നുള്ളത് നിലമ്പൂരിൽ നിന്നും ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം വന്നിട്ട് Adyanpara വാട്ടർഫാളാണ് കേട്ടോ. അപ്പം നമ്മൾ ആ വാട്ടർഫാളിലേക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ നിന്ന് കയറാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇവിടുത്തെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഇവിടെയാണ് പാർക്കിംഗ് കേട്ടോ. അത്യാവശ്യം വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആയിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനായിട്ട് ഒരാൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ്. പിന്നെ ഇവിടെ പവർ ഹൗസ് ഉണ്ട്. ഈ ഒരു റോഡിൽ പോയി കഴിഞ്ഞാൽ പവർ ഹൗസ് ഉണ്ട്. അപ്പോൾ പവർ ഹൗസ് കയറാൻ പത്ത് രൂപയാണ്. അപ്പോൾ മുപ്പത് രൂപ കൊടുത്ത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നേരെ ആ വാട്ടർഫാളിലേക്ക് വിടുകയാണ്. ഇവിടെയായിട്ട് കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഇതാ റോഡൊക്കെ കണ്ടീഷൻ മോശമാണ്. അപ്പോൾ ഇതിലിറങ്ങി ഇങ്ങനെ താഴേക്ക് പോകണം. കുറച്ച് നടക്കുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഇൻ്റർലോക്കൊക്കെ വിരിച്ച അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വാട്ടർഫാളിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ വാട്ടർഫാളിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് ഇതാ വലിയൊരു പാറ ഉണ്ട്. ഈ ഒരു പാറേൻ്റെ മുകളിൽ നമ്മുടെ ഒരു എന്താ പറയുക ചിമ്പാൻസി അല്ലേ, അതിൻ്റെ ഒരു പ്രതിമ അങ്ങനെ തേച്ചുകൊണ്ട് സിമൻറ്റ് കൊണ്ട് തേച്ചുണ്ടാക്കിയാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ ആയിട്ടൊരു മരം കണ്ടില്ലേ, ഇതിൻ്റെ ചോട്ടിൽ നോക്കി ഈ മരത്തിൻ്റെ മുകളിൽ കൊഴിഞ്ഞ ഇലകൾ മൊത്തം ഇവിടെ ഇങ്ങനെ അടിച്ചു കൂട്ടി വെച്ചിരിക്കുകയാണ്. നല്ലൊരു രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും കൊഴിഞ്ഞതല്ലാന്ന് തോന്നുന്നുണ്ട്. കുറച്ച് ദിവസത്തെ ഇല ഉണ്ട് എന്ന് തോന്നുന്നു. ഇങ്ങനെ അടിച്ചു കൂട്ടി വെച്ചിട്ട് നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇവിടെ ആയിട്ട് ഗ്രില്ലൊക്കെ ഇട്ട് കുറച്ച് ആളുകൾക്ക് ഇരിക്കാനുള്ള കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇപ്പം ഇവിടെ നിന്നാൽ തന്നെ നല്ല ശബ്ദമാണ് കേട്ടോ. ഇവിടെയൊക്കെ ആ ഒരു ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. താഴത്തേക്ക് ഭയങ്കര ശബ്ദമാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ കൂടി നിൽക്കുന്ന സമയമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിന് വന്നത്. വെച്ചാൽ നല്ല ഉള്ളു ചിലപ്പം വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ ഭയങ്കര ശബ്ദവും നല്ല കുത്തൊഴുക്കുണ്ട്. അതായത് നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഈ ഒരു വഴിയാണ് ഇറങ്ങുന്നത്.
ഇവിടെയൊക്കെ അടിപൊളി സ്റ്റെപ്പുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ടൊരു ചേച്ചി ഇരിക്കുന്നുണ്ട് കേട്ടോ ആ സൈഡിൽ. ആ ചേച്ചീൻ്റെ അടുത്തുനിന്ന് ടിക്കറ്റ് അവിടെ നിന്ന് എടുക്കാത്തവർക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാം. അപ്പോൾ നമ്മൾ നേരെ ആ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോവാണ് കേട്ടോ. ഇവിടെയായിട്ട് വഴി ഇങ്ങനെ ഗ്രില്ലിട്ട് വെച്ചിട്ടുണ്ട്. താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങി ഇങ്ങനെ പോവാണ്. രണ്ട് സൈഡിലും കണ്ടില്ലേ ഫുള്ള് പാറകളാണ്. പക്ഷെ ആ ഒരു പാറയുടെ മുകളിലൊക്കെ ചെടികൾ പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ചെടി ചട്ടികളും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. രണ്ട് സൈഡിലും അങ്ങനെ നല്ല ഗാർഡനായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ മുകളിലൂടെ വള്ളിയൊക്കെ വെച്ചിട്ട് കവാടം പോലെയൊക്കെ ആക്കിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ ഇങ്ങനെ പെയ്ത് ഇങ്ങനെ തോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ മഴയ്ക്കില്ലാത്ത സമയങ്ങളിൽ വെയിലൊക്കെയുള്ള സമയത്ത് വന്നാൽ നല്ല തണലും കാര്യങ്ങളായിരിക്കും. ഇവിടെയായിട്ട് ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഇതാ നമ്മൾ ഒരു ഗ്രാനൈറ്റൊക്കെ ഒട്ടിച്ചൊരു സ്ഥലമാണ്. അപ്പം ഇങ്ങോട്ട് നടന്നു വന്നാൽ ഭയങ്കര വഴുക്കാണ് കേട്ടോ. അതിൽ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ചെരുപ്പാണെങ്കിൽ നല്ല മിനുസാണ്, സ്ലിപ്പായി വീണാൽ വിവരറിയും. ഇവിടെയൊക്കെ നനഞ്ഞ് കിടക്കുകയാണ് മഴ പെയ്തിട്ട്. അപ്പോൾ ദാ ഇവിടെ വന്ന് ഇരിക്കാനുള്ളൊരു സൗകര്യം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ദൂരേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. താഴത്തെ വെള്ളച്ചാട്ടവും ഞാൻ ദൂരേക്ക് കണ്ടില്ലേ, ഇവിടെ മുതൽ വെള്ളച്ചാട്ടം താഴേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ കാണാം.
ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോവാണ് കേട്ടോ. നല്ല കോൺക്രീറ്റ് ചെയ്ത് അടിപൊളി സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വഴുക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ ദാ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഫുള്ള് ചെടികൾ ചെടിച്ചട്ടിയൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയ്ക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൽ നാളിതുവരെ ഇരുപത്തിരണ്ട് പേർ മരണപ്പെട്ടിട്ടുണ്ട്. അടുത്ത ആൾ നിങ്ങളാവാതിരിക്കട്ടെ. പാറക്കെട്ടുകൾ വഴുവഴുപ്പുള്ളതും അടിയൊഴുക്ക് കൂടുതലുള്ളതുമാണ്. അപകട സാധ്യത വളരെ കൂടുതലാണ്. ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. പുകവലി, മദ്യം, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. കേട്ടോ ഇവിടെ നിർദ്ദേശം വെച്ചിട്ടുള്ളത്. ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ ഇതുപോലെ സ്റ്റെപ്പുകൾ ഇറങ്ങി ഫുള്ള് ഗാർഡനും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ വഴികളാണ്. മുകളിൽ നിന്ന് കുറേ ഉയരത്തുനിന്ന് ഇങ്ങനെ വെള്ളം ചാടി വരുന്ന ഇവിടെ നോക്കിയാൽ കാണാട്ടോ. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഫോഗൊക്കെ നിറഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം മഴ ചാറിയിട്ട് ആ ഒരു മഴ ചാറിയതുകൊണ്ടാണ് അതിൻ്റെ ഒരു ഭംഗി വന്നത്. ചെറുങ്ങനെ ഫോഗൊക്കെ നിറഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. വെള്ളം അത്യാവശ്യം നല്ല കുത്തി ഒഴുകി വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് അവിടേക്ക് പോയി നോക്കാം. എന്തായാലും ഈ വെള്ളത്തിലൊന്നും ആരും കാണുന്നില്ല. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആളുകൾ ഇറങ്ങി കുളിക്കാറുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ആള് ഈ ഒഴുക്ക് കൂടുതലുള്ളതുകൊണ്ട് ഇറങ്ങി കുളിക്കാൻ അനുവദിക്കലുണ്ടാവില്ല. പക്ഷെ ഇവിടെ നിന്ന് ആരും ഒന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ ആരും ഇറങ്ങി കുളിക്കുന്നുമില്ല. എന്താ വെച്ചാൽ നല്ല ഒഴുക്കാണ്. ആ ഒഴുക്കപ്പെട്ടാൽ പിന്നെ അങ്ങ് പെടും. ഇവിടേക്ക് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഫുള്ള് പാറകളായിട്ട് നല്ല ഭംഗിയാണ്. ആ ഒരു പേര് പോലെ തന്നെ ആഢ്യൻ പാറ എന്നാണല്ലോ പേര്. അതുപോലെ തന്നെ ആ ഒരു പേരിനോട് ചേരുന്ന രീതിയിൽ തന്നെയുള്ള പാറകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിയുമ്പോൾ നല്ല കാഴ്ചയാണ്. താഴേക്ക് ഇവിടെയൊക്കെ ആളുകൾ കുളിക്കുന്ന വീഡിയോസ് കാണാറുണ്ട്. ചിലപ്പോൾ ഒഴുക്കൊണ്ടായിരിക്കും ആരും കുളിക്കുന്ന കാര്യങ്ങളൊന്നും കാണില്ല. പിന്നെ നമ്മൾ വന്നപ്പോൾ ഒരു ഉച്ച സമയത്തുമാണ്.
നല്ല ചെടികളാണ്, പുൽച്ചെടികൾ. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് വീടുകളിലൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ചെടികളാണ്. നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. മൊത്തം ചെടികളും പാറേൻ്റെ മുകളിലാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലാ ഭാഗത്തും പാറയാണ്. ആ പാറേൻ്റെ മുകളിലൊക്കെ ഒരു ചെടികൾ വെച്ച് നന്ന നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ ഊഞ്ഞാലാടാനുള്ള ഒരു സെറ്റപ്പാണ്. പക്ഷെ അതിലുള്ള ചെയറ് കാണുന്നില്ല, അത് ഒരു ഊരി വെച്ചാന്ന് തോന്നുന്നുണ്ട്. മൊത്തം ഇടയിലിടയിൽ പാറകളാട്ടോ. പിന്നെ അതിനിടയിലൂടെ കുറേ മരങ്ങളുമുണ്ട്. മൊത്തം പച്ചപ്പാണ്. അപ്പം ഇതിനിടയിലൊക്കെ കുറേ സീറ്റുകളുണ്ട്. അപ്പം ഇവിടെ ആയിട്ട് ഇതാ ഒരു ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പാറ ഇവിടെ നിന്ന് ഇങ്ങനെ നടക്കുമ്പോൾ ആ പ്രശ്നം മഴയായതുകൊണ്ട് ഈ പാറമ്മലൊക്കെ വഴുക്കും കാര്യങ്ങളുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും കാ-, നല്ല കാഴ്ചയാണ്. വെള്ളം ഇങ്ങനെ <laughs> നുരനുരാ ഇറങ്ങി പോവാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുളിക്കാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ഏരിയ ഉണ്ട്, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. താഴേക്ക് കുറേ ദൂരം ഇങ്ങനെ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ പച്ചപ്പും ഫോഗൊക്കെ നിറഞ്ഞ മലനിരകളൊക്കെ ആയിട്ട് സംഭവം അടിപൊളിയാണ്.
നമ്മളിവിടെ കയറി ഏകദേശം ഒന്നരയ്ക്കാട്ടോ, ഒന്നേ മുക്കാലായി. ഈ ടൈം ആയതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ആൾക്കാരൊന്നും കാണുന്നില്ല. കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. ഒരു ഫാമിലി ഉണ്ട് അവിടെ. സംഭവം അടിപൊളിയാട്ടോ. നോക്കിയാ ഇത് വീഡിയോയിൽ കാണുന്ന മാതിരിയൊന്നുമല്ല, നല്ല ശക്തമായിട്ടാട്ടോ വെള്ളം വരുന്നത്. അപ്പൊ ഇതിന്റെ കുറെ ഏരിയകളുണ്ട്. ഇതിന്റെ താഴേക്കൊക്കെ ഉണ്ടെന്നുള്ളൂ. ഓരോ ഭാഗത്തു നിന്നൊക്കെ പയ്യന്മാരെ ഇറങ്ങി കുളിക്കുന്നതൊക്കെ കാണാം. അപ്പൊ നേരത്തെ നമ്മളെ ഏറ്റവും ടോപ്പ് കഴിഞ്ഞ് ഇതിന്റെ ഈ കയറി കഴിഞ്ഞാലുള്ള പിന്നെ അവിടെ നിന്ന് ഇതാക്കുന്ന വെള്ളം ഒഴുകി ഇവിടെ നല്ലൊരു പൂള് പോലത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെയൊക്കെ വെള്ളം കുറയുന്ന സമയത്ത് അടിപൊളിയായിട്ട് ഇവിടെ കുളിക്കുക. ആ ഒരു മലേനെ മണ്ടേന്ന് കിടന്നാണ് വരുന്നത്. പക്ഷെ ഇവിടെ കണ്ടില്ല, നല്ല അടിപൊളി ഒഴുക്കാണ് ഇപ്പോൾ.
ഈ ഒരു സമയത്ത് ഇവിടേക്ക് ആളെ ഇറക്കുന്നില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ല, ഇവിടെ നല്ല അടിപൊളി ഒരു പൂള് പോലത്തെ സ്ഥലമാണ്, നല്ല അടിപൊളിയാണ്. ഇതാണ് വെള്ളം കുറയുന്ന സമയത്തൊക്കെ പയ്യന്മാരിതാ ഇവിടെ വന്ന് കുളിക്കുന്നതാണ്. ആ ഒരു പാറേൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ സ്ലിപ്പായി അങ്ങനെ നിരങ്ങി വന്നിട്ട് ഇതായി വെള്ളത്തിൽ ചാടും. അങ്ങനെയൊക്കെയുള്ള കുളികളാണ് അവിടെ നടക്കാറ്. എന്തായാലും ഈ ഒരു വെള്ളം കൂടിയ സമയമായതുകൊണ്ട് ഇവിടെ ആളുകളൊന്നും ഇറക്കുന്നില്ല. ഇവിടെ ഇതാ ഒരു ഗ്രില്ല് കണ്ടില്ല നിങ്ങൾ, ആ ഒരു ഗ്രില്ലിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. അവിടെ തുറന്നിടും വെള്ളം കുറയുന്ന സമയത്ത്. അതായത് ഈ നല്ല ശക്തമായ മഴയുള്ള സമയത്ത് ഈ കുത്തൊഴുക്ക് ഉണ്ടാകാം. വെച്ചാൽ പെട്ടെന്നാണ് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ മുകളിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മലവെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, ആളുകൾ അതിലാണ്ട് പോയി പോകും. ഇവിടെ ഇപ്പം ടോട്ടൽ ഇരുപത്തിരണ്ട് ആൾ ഇവിടെ മരിച്ചിട്ടുണ്ട് ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ പല പ്രാവശ്യമായിട്ട്. അതുകൊണ്ടാണ് അവിടെ എഴുതി ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് മഴ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ ആളെ ഇറക്കൂല. ഇതിലൊക്കെ നടക്കുന്ന സമയത്ത് മഴയാണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ സ്ലിപ്പാവണ ചെരുപ്പാണെങ്കിൽ, എൻ്റെ ചെരുപ്പ് കുറച്ച് അങ്ങനത്തെ ഒരു ചെരുപ്പാണ്, പെട്ടെന്ന് വഴുക്കി പോകും. അപ്പം നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിലൊക്കെ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. എല്ലായിടത്തും ഇതുപോലെ കണ്ടില്ലേ ചെടികൾ മൊത്തം അങ്ങനെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചെടികൾ നനയ്ക്കാനുള്ള സംവിധാനമൊക്കെ അതാ, പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാറകളാട്ടോ. ഇതിലൊക്കെ ഒരുപാട് ദൂരം നടക്കാണ്ട്. അതിൻ്റെ മുകളിൽ ഇവിടെയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ ഇരിപ്പിടങ്ങൾ കാണാതാ. ഫുള്ള് കപ്പിൾസിനൊക്കെ ഇങ്ങനെ വരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഫുള്ള് ചെടികളാണ് കേട്ടോ. ഇവിടെ നിന്ന് അടിപൊളി ഒരു പാറ കണ്ടിട്ട് ആ പാറനെ മുകളിൽ നല്ല കാഴ്ചയായിരിക്കും. ഇതിലങ്ങോട്ട് പോകാൻ കഴിയുമോ അറിയില്ല. ആ പാറ ഉണ്ടല്ലേ, അവിടെ ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. നമുക്ക് എന്തായാലും അതിൻ്റെ മുകളിൽ കയറാൻ കഴിയുമോ നോക്കാം.
അവിടെ ഒരാളിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതാ ഒരു വഴി കാണുന്നുണ്ട്, നമുക്ക് ഇതിലെങ്ങനെ കയറി പിടിച്ച് പോവാം. കുറച്ച് വഴുക്കൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. ഇനി എന്താ പറയുക, മുകളിലേക്ക് അല്ലെങ്കിൽ അപ്പുറത്തൂടെ ചുറ്റി വരണം. എന്തായാലും നമ്മൾ മുകളിലെത്തി. ഇവിടെയൊക്കെ ഫുള്ള് കാട്, അതിലുള്ള ഇടയിലൂടെയുള്ള വഴികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഇലക്ട്രിക് ലൈന് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഇവിടുത്തെ ഒരു ഗാർഡ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വെള്ളത്തിലിറങ്ങുന്നുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ടിരിക്കുകയായിരിക്കും.
അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗ്രില്ലിട്ടൊരു അടിപൊളി സ്ഥലം കേട്ടോ. ഈ പാറൻ്റെ മുകളിൽ നല്ല കാഴ്ചയാണ് താഴെയൊക്കെ. ഇവിടെയൊക്കെ കണ്ടില്ലേ കുഴി, ആ ഒരു കുഴിയിൽ തന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ ഇറങ്ങി കുളിക്കാൻ മാത്രമേ വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നേരം അതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവാത്തതുകൊണ്ടാണ്. സൈഡിലൂടെ കണ്ടില്ലേ ഫുള്ള് ഗ്രില്ലിട്ട് വെച്ചിട്ടുണ്ട്. ആ ഗ്രില്ലിൻ്റെ ഇപ്പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അത് വെള്ളം കുറയുന്ന സമയത്ത് അനുമതി ഉള്ളപ്പോഴേ ഇറങ്ങാൻ സമ്മതിക്കുള്ളൂ. ആ പാറ നോക്കിയാൽ പാറൻ്റെ ടോപ്പിലേക്ക് നല്ല രസമില്ലേ കാണാൻ. ആ മോള് സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിലിറങ്ങി കുളിക്കാൻ തോന്നും. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. യുവാക്കൾ വരുമ്പോൾ എന്തായാലും ഈ വെള്ളം കണ്ട യുവാക്കൾ എന്നല്ല സ്ത്രീകളായാലും എല്ലാ ആരായാലും ഇത് കുട്ടികളായാലും ഒക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ഇറങ്ങാൻ തോന്നി. ഇപ്പം അത്ര കണ്ടില്ലേ ഭംഗിയായിട്ടാണ് വെള്ളം ചാടി വരുന്നത്. ഈ പാലട്ട് ഒഴിക്കുന്ന പോലെ ഉണ്ടല്ലേ ഇങ്ങനെ പതഞ്ഞ് വരുന്നത് കാണാൻ അടിപൊളിയാണ്. അപ്പം ഇതൊന്നും നമുക്കിപ്പോൾ തൽക്കാലം നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അപ്പം ഇതിലൊക്കെ ഇറങ്ങണമെങ്കിൽ ഈ മഴ ഓവർ ഇല്ലാത്ത സമയത്ത് നോക്കി വന്നാലേ ഉള്ളൂ ഇതിലിറങ്ങി കുളിക്കുക. ഇതിലെ ഇറങ്ങി കുളിക്കുന്ന വീഡിയോസ് തന്നെ ഇപ്പം വൈറലായിട്ട് റീൽസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കടന്ന് ഇതാവുന്നുണ്ട്. അപ്പം താഴെയൊക്കെ അടിപൊളി കേട്ടോ. ഇതിൻ്റെ എല്ലാ ഏരിയയിലും ഇതാണ്. ഈ ഇങ്ങനെ അനുമതി ഇല്ലാത്ത സമയത്ത് ഈ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കുള്ള സമയത്ത് ഈ പയ്യന്മാർ പല ഭാഗത്തും ഈ ഗാർഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഭാഗത്ത് പോയി ഇറങ്ങി കുളിക്കും. പെട്ടെന്ന് മലവെള്ളം വന്നു കഴിഞ്ഞാൽ ചെറിയ സെക്കൻഡുകൾ കൊണ്ടാണ് മഴവെള്ളം എത്തുക. അപ്പം മഴവെള്ളം എത്തി അതിൽ ഒഴുകിപ്പോവും. അങ്ങനെയൊക്കെയാണ് പലരും മരണപ്പെടുന്നത്. ഇനി നീന്തൊന്നും അറിഞ്ഞിട്ട് കാര്യമില്ല അങ്ങനത്തെ കുത്തൊഴുക്കുള്ള സ്ഥലത്ത്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ദാ ഒരു ചെറിയ പൂള് പോലെ ഇവിടെയുണ്ട്. അതിൽ നല്ല കുളിക്കാനുള്ള സൗകര്യമുണ്ട്.
ഇപ്പം മഴയൊക്കെ പോയി കുറച്ച് വെയിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചെറിയ ഫോഗൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. പക്ഷെ ആ കുന്നിന്റെ മണ്ടയിലുണ്ട് കേട്ടോ ഫോഗ്. അവിടെ അവിടേക്ക് നോക്കി കാണാൻ നല്ല രസമാണ്. അപ്പൊ അവിടെയൊക്കെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് പയ്യന്മാരൊക്കെ അങ്ങനെ നടന്നു വരുന്നുണ്ട് കേട്ടോ. പയ്യന്മാരൊക്കെ നല്ല കുളിക്കാനുള്ള ആവേശത്തിലാണ് ഇവിടെ വരിക. എന്തായാലും ഓരോ കുളിയും കാര്യങ്ങളൊന്നും നടക്കില്ല. അവിടെ ഒരു ഫാമിലി ഉണ്ട് മുകളിലായിട്ട്. അതാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരിക ചെയ്യും. നമ്മൾ ആദ്യം പോയി ഇറങ്ങിയ അവിടെയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നാണ് കേട്ടോ അവിടേക്ക്. ഇനി ഇവിടെ നിന്ന് താഴേക്കൊന്നും അങ്ങനെ വഴികളൊന്നും കാണുന്നില്ല. പക്ഷെ അതിലേക്കിങ്ങനെ ഓരോ നടന്നു ആളുകൾ നടന്നു പോയ അടയാളം കാണുന്നുണ്ട്. അവിടെയൊക്കെ ഫുള്ള് പാറകളാട്ടോ. ഫുള്ള് പാറയും കാടൊക്കെ ആയിട്ട്. ഇവിടുത്തെ ഒരു ഗാർഡുണ്ട് അവിടെ. മൂപ്പരോട് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട് ഇവിടെ വെള്ളം കൂടുന്ന സമയത്തൊന്നും ഇവിടെ ആളെ ഇറക്കല്ല. ഈ ഭാഗത്തൂടിയിട്ടാ നമ്മൾ വന്ന വഴിക്കല്ല പോകുന്നത്. ഈ ഒരു മുകൾ ഭാഗത്തൂടി നമ്മൾ പോകുന്നത്. നമ്മൾ താഴത്തെ ആ ഒരു ഭാഗത്തൂടിയിട്ടാണ് വന്നീന്.
ഇവിടെയൊക്കെ ദാ വെള്ളം ഒലിച്ച് വെള്ളം ഒഴുകി പുഴയിലേക്ക് പോകുന്നോ. പുഴയിലേക്കല്ല, ഈ ഒരു അരുവിയിലേക്ക്. ഇതൊക്കെ കുത്തി ഒഴുകിയിട്ട് കണ്ടില്ലേ, ഫുള്ള് കല്ലും കാര്യങ്ങളൊക്കെ പൊന്തി കിടക്കുന്നുണ്ട്. ഇതാണ് ട്ടോ ഇവിടുത്തെ വഴി. മുകളിൽ കൂടെ ഇലക്ട്രിക് ലൈൻ പോകുന്നുണ്ട്. ഇവിടെ നിന്ന് കാണാൻ നല്ല നല്ല കാഴ്ച കേട്ടോ. താഴേക്ക് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങളും അതിലിടയിൽ കൂടെ ആ വെള്ളച്ചാട്ടം കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന സമയത്ത് വന്നാലേ ഉള്ളൂ നമുക്ക് അടിപൊളിയാവുള്ളൂ. ഈ ടൈമിന് കണ്ടാസ്വദിച്ച് പോവാന്നേ ഉള്ളൂ. താഴേക്ക് ഓരോ കമിതാക്കളൊക്കെ വന്നിട്ടുണ്ട്. ഇതെവിടേക്കാ വഴിയെന്നറിയില്ല കേട്ടോ, ഇതിൽ കയറി പോകുന്നുണ്ട്. എന്തായാലും പോയി നോക്കാം. മുകളിൽ ഗ്രില്ലിട്ട് അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാണുന്നുണ്ട്. ഒന്ന് പോയി നോക്കാം എന്തായാലും. വലിയ ഇരുമ്പിൻ്റെ തൂണുകൾ, ലൈറ്റ് എന്തോ ഫിറ്റ് ചെയ്യാനുള്ളതായിരിക്കും. ആ അവിടെ ഗ്രില്ലൊക്കെ ഇട്ട ഏരിയ കേട്ടോ, ഒന്ന് പോയി നോക്കാം. ആ ഇത് നമ്മളെ മുകളിലെ വഴിയിലെത്തിട്ടോ. നമ്മൾ ഇറങ്ങിപ്പോയ ആ ഭാഗത്തതാ ഇവിടെ ഗേറ്റ് ഉണ്ടെന്നുണ്ട്. ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. നമ്മളെ മുകളിലെത്തിട്ടോ. ഇനിയിപ്പം അതുവഴി വരേണ്ട ആവശ്യമില്ല, നമുക്കിതിലാണ് തിരിച്ചു പോകാൻ. കയറ്റം കയറി ചെറുങ്ങനെ കിതച്ചിട്ടോ. അതാ അവിടെയൊക്കെ ആ ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഫോഗായി നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലെ വന്നോണ്ട് അവിടുത്തെ കാഴ്ചകൾ വീണ്ടും കാണാനുള്ള അവസരമില്ല. അപ്പം ഇനി നമ്മൾ ഇവിടുത്തെ പവർ ഹൗസ് പോയി കാണാം. അപ്പം നമ്മൾ ആ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ അവിടുന്ന് ഇടത്തോട്ടുള്ള റോഡാണ്.
ഇവിടെ പിന്നെ വണ്ടി പാർക്ക് ചെയ്താൽ അങ്ങനെ നടക്കാനൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങോട്ട് തിരിഞ്ഞ് രണ്ടടി നടക്കുമ്പോൾ തന്നെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തോടത്ത് എത്തി. ഇനി ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തതിൻ്റെ അടുത്ത് കൂടെയുള്ള ആ റോഡിലാണ് നമ്മൾ പവർ ഹൗസിലേക്ക് പോണത്. ഇവിടെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് മുമ്പോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോർഡ് വാച്ച് ടവർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ സൈഡുകളിലായിട്ട് ഇതാ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഒരുപാട് സ്ഥലങ്ങൾ ആളുകൾക്ക് ഇരിക്കുക, അതുപോലെ എന്താ പറയുക, നമുക്കിപ്പോൾ കപ്പിൾസായിട്ടൊക്കെ വരുന്നവർക്ക് അങ്ങനെ എന്താ പറയുക, ഒറ്റയ്ക്കിരുന്ന് ആ ഒരു സംസാരിച്ചിരിക്കാനുള്ള അങ്ങനത്തെ കുറേ സൗകര്യങ്ങളുണ്ട്. കുറേ ഏരിയ ഉണ്ട് കേട്ടോ നമ്മൾ നടക്കാനായിട്ട്. നമ്മളിപ്പോൾ വീഡിയോയിൽ നമുക്ക് മുഴുവനായിട്ടൊന്നും നമ്മൾ കാണിക്കുന്നില്ല. നേരത്തെ കണ്ട ഫാമിലിയാണ് ഒരിവിടെ പവർ ഹൗസ് കണ്ട് തിരിച്ചു പോവാട്ടോ.
അപ്പോൾ ഇവിടെ ആയിട്ട് ഇതാ നമ്മളെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളുണ്ട് ഇവിടെ. ചെറിയൊരു എന്താ പറയുക ഒരു പാർക്ക് പോലെ കുട്ടികൾക്കായിട്ടുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെയാണ്. അപ്പം മഴയൊക്കെ പെയ്ത് വെള്ളമായി കിടക്കുകയാണ്. അപ്പം വേനലായാലേ ഇപ്പോൾ ഇതൊക്കെ ഒന്ന് സജീവമാവലുണ്ടാവുള്ളൂ. മഴയില്ലാത്ത സമയത്ത് കുഴപ്പമുണ്ടാവില്ല. ഇതാണ് കേട്ടോ നമ്മുടെ പവർ ഹൗസ് കെ എസ് ഇ ബിൻ്റെ. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറി കാണാനുള്ള ഒരു അവസരം ഉണ്ടെന്നുണ്ട് ഇവിടെ. ഇവിടെ ആയിട്ടൊരു ഗേറ്റ് കാണുന്നുണ്ട്. അപ്പം നമ്മളിവിടുത്തെ ആളോട് ചോദിച്ചപ്പം കുഴപ്പമില്ല, ഇതിൽ പോയിക്കോളാൻ വേണ്ടി പറഞ്ഞു. അപ്പം നമ്മൾ സൈഡിലൂടെ ഒന്ന് കൊണ്ട് മെല്ലെ പോവാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലേ വെള്ളം ഒഴുകി പോകുന്ന നോക്കി, ഈ പവർ ഹൗസിൽ നിന്ന് വന്ന് തിരിച്ചു പോണ വെള്ളമാണ് തോന്നുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനത്തെ ഒരു പവർ ഹൗസിൽ കയറുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഇവിടെ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. നല്ല ശക്തമായ ഒഴുക്കാട്ടോ. നമ്മളൊക്കെ ഇതിലിറങ്ങിയാൽ നമ്മൾ പെട്ടെന്ന് ഒഴുകി പോകും, അത്രയും ഫോഴ്സിലാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പവർ ഹൗസിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ആ വെള്ളത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പോകുന്ന വെള്ളമാണ്.
ഇതിലെവിടെയൊക്കെ നടന്നു പോകാനുള്ള വഴികളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആളുകൾ നടന്ന വഴി കാണുന്നുണ്ട്. ഇവിടെയൊക്കെ താഴെ നമ്മൾ കണ്ട കാഴ്ച തന്നെയാണ്. അതിൻ്റെ കുറച്ച് മോൾ ഭാഗത്തേക്കാണ് നമ്മൾ എത്തുന്നത്. കണ്ടില്ലേ, ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മോൾ ഭാഗമാട്ടോ ഇതൊക്കെ. ഇവിടെയൊക്കെ കുളിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇപ്പം ആളുകൾ ഇവിടെ ഇറക്കുന്നില്ല, അതാണ് പ്രശ്നം. ഈ പാറയൊക്കെ കുറച്ച് അടുത്തുനിന്ന് കാണാം. ഇത്തിരി മുകളിലേക്ക് വഴിയുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. എവിടെ പോകാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ ഒരു വഴി കാണുന്നുണ്ട്. പവർ ഹൗസ് പ്രവേശന കവാടം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ കയറാൻ പറ്റുമായിരിക്കും, ഇതിൻ്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റും.
ഇപ്പം താഴെ നിന്ന് ടിക്കറ്റ് എടുക്കുന്നിടത്തും പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ നോക്കിയാൽ മതി എന്ന് എന്തോന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കാര്യം മനസ്സിലായത്, ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ കാഴ്ചകൾ കണ്ടോളാനാണ് പറഞ്ഞു തന്നെ കേട്ടോ.
ആ മുകളിൽ നിന്ന് വെള്ളം വരുന്നൊരു ഭാഗം നോക്കിയാൽ അതിലാണ് കേട്ടോ വെള്ളം വരുന്നതാ.
ഇതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് ഇതാണ്. ആ ഒരു യൂണിറ്റിൽ ഇതാ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് വെള്ളം അതാ അതിലങ്ങനെ ഒഴിവാവുന്നുണ്ട്. അതുപോലെ എല്ലാ യൂണിറ്റുകളും മൂന്ന് യൂണിറ്റാണുള്ളത്. ആ ഒരു മൂന്ന് യൂണിറ്റിലും അതുപോലെ തന്നെയാണ് പ്രോസസ്സിങ് നടക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും അറിയില്ല. ഇവിടുന്ന് മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടുന്ന് പ്രോസസ്സ് ചെയ്ത് വൈദ്യുതിയാക്കി മാറ്റുകയാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാന്നേ ഉള്ളൂ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും നമുക്ക് അറിയില്ല. രണ്ട് മൂന്ന് യൂണിറ്റാണ് ഉള്ളത്. ഇവിടെ ആളുകളെയൊന്നും കാണുന്നില്ല. ഒരാളവിടെ മെയിൻ ഗേറ്റിലുള്ള ആളെന്നെ കാണുന്നുള്ളൂ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ഒരു ഗ്ലാസ് ഇട്ട ഭാഗത്തൂടെ മാത്രം നോക്കുക എന്നുള്ളത്. അവിടെയൊക്കെ സ്റ്റെപ്പൊക്കെ ഉണ്ട്, അതുവഴി ഒന്നും ഇറങ്ങി പോവുകയൊന്നും ചെയ്യരുത്. എന്താ വെച്ചാൽ അപകടങ്ങൾ സംഭവിക്കും, അതാണ്. ഇപ്പം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിതാ ഇനി പുറത്തേക്ക് പോവാട്ടോ. എന്തായാലും ഉച്ച സമയത്ത് വന്നോണ്ട് അങ്ങനെ ആളുകളൊന്നും ഇല്ല അവിടെ. കുറച്ച് കുറച്ച് ആളുകളൊക്കെ ഉള്ളൂ. പിന്നെ മഴക്കാലല്ലേ, അപ്പം പൊതുവെ ഈ ഒരു മഴേൻ്റെ മൂടലൊക്കെ കാണുമ്പോൾ ആളുകൾ വരില്ല. ഇന്ന് രാവിലെ തന്നെ മഴയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് പെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഇപ്പോൾ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെളിച്ചമൊക്കെ കുറഞ്ഞിട്ടോ. പിന്നെ അവിടേക്കൊരു വഴി കാണണം, അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. നമുക്ക് പവർ ഹൗസിലേക്കുള്ള ടിക്കറ്റ് എടുത്താൽ നമ്മൾ വന്നത്. ഇനി മുകളിലേക്കൊന്നും പ്രാവശ്യം ഉണ്ടാവില്ല. നമുക്ക് എന്തായാലും ഈ ഒരു ഇവിടുത്തെ നിന്നുള്ള ഒരു കാഴ്ച കണ്ടിട്ട് തിരിച്ചു പോവാം. ആ ഒരു പാറേൻ്റെ ടോപ്പ് ഭാഗം കണ്ടില്ലേ, ഇതിപ്പോൾ നേരെ നമ്മൾ ചുവട്ടിലാട്ടുള്ള ഇതിൻ്റെ ഇവിടെ നല്ല അടുത്തായിട്ട് കാണാം. അപ്പം അതിൻ്റെ മുകളിൽ നിന്നാണ് വെള്ളം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെയൊക്കെ വഴിയുണ്ട്. ഇവരെ പവർ ഹൗസിൻ്റെ ഇനി ബാക്കി എന്താ മുകളിലേക്ക് ഉണ്ടോ അറിയില്ല. ലൈനും ഇലക്ട്രിക് ലൈനും മേലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ കാണൂല കേട്ടോ. ഇവിടെ കാടാണ്, നമുക്ക് ആ തുമ്പത്തേയൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴേ എൻ്റെ അടുത്ത വീഡിയോ നിങ്ങളിലേക്കായിട്ട് എത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ എത്താം. Okay, bye. നമ്മളവിടെ നിന്ന് പുറത്തിറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ രണ്ടേ മുക്കാലാകുമ്പോൾ നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളാണ് കേട്ടോ ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരമൊക്കെ നല്ലോണം ആൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ച സമയത്തോണ്ടാണ് ആൾ കുറവ്. അപ്പോൾ ഒരുപാട് ആളങ്ങോട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ പോവാണ്. ഓക്കെ.
ഇനി നമ്മൾ നേരെ പോകുന്നത് ബ്രിട്ടീഷ് ബംഗ്ലാവും അതുപോലെ ആകാശപാതയും കാണാനായിട്ടാണ്. അത് ഇവിടെ നിന്ന് ലൊക്കേഷൻ ഇട്ട് നമ്മൾ പോവാണ്. അപ്പോൾ അടുത്തത് നമ്മൾ ആ വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കയറി കാണണം. ആ ഈ പോകുന്ന വഴിക്ക് കണ്ടില്ലേ ഈ ഒരു അരുവി കണ്ടില്ലേ, നമ്മൾ ആ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ അത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് ആളുകൾ ഇറങ്ങി കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പാറകളൊക്കെ ആയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, ബൈ.